രണ്ട് പേജ് മൂന്ന് പേജുള്ള എസ് എ കാണാതെ പഠിക്കുന്നവരാണ്. ഇംഗ്ലീഷിൻ്റെ എസ് എ ഉണ്ട്, അതുപോലെ ഹിന്ദിയുടെ, സംസ്കൃതത്തിൻ്റെ, മറ്റ് ഭാഷകൾ പഠിക്കുന്നു, ഷോർട്ട് നോട്ടുകൾ പഠിക്കുന്നു. ഇങ്ങനെ മറ്റ് ദുന്യവിയായ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ മക്കൾക്ക് മനപ്പാഠമുണ്ട്. പക്ഷേ സൂറത്തുൽ ഫാത്തിഹ അറിയില്ല, ഇഖ്ലാസ് അറിയില്ല, അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകൾ അതെന്താണെന്ന് പോലും അറിയില്ല. അങ്ങനത്തെ ഒരു തലമുറയായി നമ്മുടെ മക്കൾ മാറാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, നിങ്ങൾ എല്ലാ ദിവസവും വീട്ടിലിരുന്ന് അവരുടെ കാൺകെ മക്കൾ കേൾക്കുന്ന രൂപത്തിൽ ഈ അസ്മാഉൽ ഹുസ്ന ഓതി നോക്കി, നമ്മുടെ മക്കളും അത് പഠിക്കും. ഈ അസ്മാഉൽ ഹുസ്ന ഒരു മനുഷ്യൻ പഠിക്കുകയും കാണാതെ പഠിക്കുകയും അയാൾ അത് നിത്യമായി പാരായണം ചെയ്യുകയും ചെയ്താൽ, ഇത് പറയുകയും ചെയ്താൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? മഹാനായ ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു മലക്കിനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മലക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരം തലകളാണ് ആ മലക്കിനുള്ളത്. ആയിരം തലയുള്ള ഒരു മലക്ക്, അതിൽ ഒരു തലയിൽ ആയിരം മുഖങ്ങളുണ്ട്. അതിൻ്റെ ആ വലിപ്പം ചിന്തിച്ചു നോക്കുക, ആയിരം മുഖങ്ങളുണ്ട്. ഓരോ മുഖത്തിലും ആയിരം നാവുകളുണ്ട്. ആ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ മലക്കിന് ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് വരുന്ന നാവുകളുണ്ടെന്നാണ്. ആ നാവുകൾ കൊണ്ട് സദാസമയം സദാസമയം അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നു, തസ്ബീഹ് ചെയ്യുന്നു. അത് ആ മലക്കിനെ സൃഷ്ടിച്ചത് മുതൽ ഈ സമയം വരെ അതിങ്ങനെ ദിക്ർ ചെയ്യുന്നു, സ്വലാത്ത് പറയുന്നു, അള്ളാഹുവിന് വേണ്ടി തസ്ബീഹുകൾ പറയുന്നു. ഒരിക്കൽ ഈ മലക്ക് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവേ, ഞാനാണല്ലോ ഏറ്റവും കൂടുതൽ നിനക്ക് തസ്ബീഹ് ചൊല്ലുന്നത്, കാരണം എനിക്ക് ആയിരം തലകളുണ്ട്. ആ ആയിരം തലയിലെ ഒരു തലയിൽ തന്നെ ആയിരം മുഖമുണ്ട്, ആ ഒരു മുഖത്തിൽ തന്നെ ആയിരം നാവുകളുണ്ട്. ഞാൻ ഒരുപാട് ദിക്റുകൾ പറയുന്നുണ്ട്, തസ്ബീഹുകൾ പറയുന്നുണ്ട്. എന്നേക്കാൾ കൂടുതൽ നിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ഈ മലക്ക് അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഉണ്ട്, നിന്നേക്കാൾ വലിയ ശ്രേഷ്ഠതയുള്ള മനുഷ്യന്മാരുണ്ട്, ആളുകളുണ്ട്. അവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ നാമം, എൻ്റെ അസ്മാഉകൾ, എൻ്റെ ഇസ്മുകൾ അവർ മനപ്പാഠമാക്കും, ഹിഫ്ള് ചെയ്യും, മനപ്പാഠമാക്കും. എന്നിട്ട് അതെല്ലാ ദിവസവും പാരായണം ചെയ്യും, എല്ലാ ദിവസവും അത് പറയും. അങ്ങനെയുള്ള മനുഷ്യന്മാർ നിന്നേക്കാൾ വലിയ ശ്രേഷ്ഠനാണെന്ന് അള്ളാഹു തആല ആ മലക്കിനോട് പറഞ്ഞെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വലിയ കൂലിയുള്ള ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകൾ മനപ്പാഠമാക്കുക എന്നത്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ഈ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊൻപത് പേരുകളുണ്ടല്ലോ, ഈ തൊണ്ണൂറ്റിയൊൻപത് പേരുകളിലും ഓരോരോ പേരിനും വ്യത്യസ്തമായ പ്രതിഫലങ്ങളാണ്. ഓരോ പേരിനും തൊണ്ണൂറ്റി ഒൻപതിലെ പേരുകളിലെ ഓരോ പേരും പറഞ്ഞാൽ നമുക്ക് വ്യത്യസ്തമായ കൂലിയാണ്, പ്രതിഫലമാണ് കിട്ടുക. ഇന്ന് അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ മാറുന്നതിന് വേണ്ടി നമുക്ക് ഈ അള്ളാഹുവിൻ്റെ പേരുകളിൽ നിന്നും നാല് പേര് നമുക്ക് മനഃപ്പാഠമാക്കാം. മനഃപ്പാഠമാക്കുക മാത്രമല്ല, അതെല്ലാ ദിവസവും പറയുകയും ചെയ്യാം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പേരുകളിൽ ഇന്ന് നമ്മൾ പറയുന്ന നാല് പേരുകൾ, അതിൽ ആദ്യമായി പറയുന്നത് നമുക്കറിയാമല്ലോ, ജനങ്ങൾ രണ്ട് വിധമാണ്. ഒന്ന് നമ്മുടെ ശത്രുക്കളാണ്, രണ്ട് നമ്മുടെ മിത്രങ്ങളാണ്. അപ്പോൾ മനുഷ്യന്മാർ രണ്ട് വിധമാണ്, ഒന്ന് ശത്രുക്കൾ, രണ്ട് മിത്രങ്ങൾ. ഈ ശത്രുക്കളിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്. ഒന്നാമത്തേത് നമ്മുടെ മുന്നിൽ എപ്പോഴും